ഉസ്താദ് പണ്ട് വേദന പോയി. ഉസ്താദ് പറഞ്ഞ ഏതൊരു ഉസ്താദ് പറഞ്ഞ കഥ കേട്ടതാ. വാതിന് പോയപ്പോ ഉസ്താദിനെ ദ്വാരക്കാൻ വേണ്ടി നല്ല വാതെല്ലാം പറയുമ്പോൾ ഉസ്താദിനെ ദ്വാരക്കാൻ വേണ്ടി, ഉസ്താദേ ഒരു പെണ്ണുങ്ങൾ ദ്വാരക്കാൻ പറഞ്ഞതാണ്, എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം നന്നാകാനും എൻ്റെ ഭർത്താവ് എന്നോടും മക്കളോടും നല്ല നിലക്ക് മിണ്ടാനും കൂടെ താമസിക്കാനും വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാനും വീട്ടിൽ തന്നെ വന്ന് ഉറങ്ങാനും എല്ലാറ്റിനും എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം ശരിയാകാൻ വേണ്ടി ഉസ്താദ് ദ്വാരക്കണം. മാത്രമല്ല എൻ്റെ ഭർത്താവും ഞാനും സ്വർഗത്തിലും ഒരേപോലെ ഒരുമിച്ച് കൂടാൻ ഉസ്താദ് ദ്വാരക്കണം. ഐസൂമ 501 റുപ്യ. ഉസ്താദ് ഉഷാറായിട്ട് ദ്വാരുന്നു, അള്ളാഹുവേ ഐസൂമാന്റെ ഭർത്താവിനെ നീ സ്വഭാവം നന്നായി കൊടുക്കണേ അള്ളാഹ്. നിങ്ങളെ രാമ്യം പറയണ്ട അന്നത്തെ വേദം. ആ ഭയങ്കര ഉഷാറായിട്ട് ദ്വാരുന്നു, ഐസൂമാന്റെ ഭർത്താവിന്റെ സ്വഭാവം നന്നാക്കണേ, അങ്ങനെ ആക്കണേ ഇങ്ങനെ ആക്കണേ, ഭർത്താവ് മക്കളോടൊക്കെ നല്ല സ്വഭാവത്തിൽ പെരുമാറാൻ, ഇതെല്ലാം കൂടി ഉസ്താദ് ഇങ്ങനെ ദ്വാരുന്നു. വയല് പിന്നെ അങ്ങനെ പോവുകയാണ്. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കുണ്ട് വേറൊരു കത്ത് വരുന്നു. സുബ്ഹാനല്ലാഹ്, കത്തിലാന്താ ഉള്ളത്? ഉസ്താദേ, നേരത്തെ ദ്വാർന്ന ഐസൂമാന്റെ ഭർത്താവ് ആസിനാറാണ് ഞാൻ. ഉസ്താദ് എൻ്റെ സ്വഭാവം നന്നാകണോന്നല്ലേ എൻ്റെ ഭാര്യ പറഞ്ഞത്. ഞാൻ ഇതുവരെ ഒരാളോടും എൻ്റെ കഥ പറഞ്ഞിട്ടില്ല. പക്ഷെ സ്റ്റേജിൽ അവൾ ഉസ്താദിൻ്റെ അടുക്കൽ എഴുത്തു തന്നതുകൊണ്ട് ഞാൻ പറയാണ്, ഉസ്താദേ എൻ്റെ ഭാര്യ എൻ്റെ സ്വഭാവം നന്നാകണോന്നല്ലേ പറഞ്ഞത്. എൻ്റെ കഥയറിയുമോ ഉസ്താദേ? ഞാൻ വലിയ മരം ലോഡ് ചെയ്യുന്ന, മരം മുറിക്കുന്ന സാഹസിക പണിയെടുക്കുന്ന ഒരാളായിരുന്നു. ആരോഗ്യമുള്ള സമയത്ത് എനിക്ക് 3 പെൺമക്കളും 3 ആൺമക്കളുമാണ്. മൂത്ത 3 ആൺമക്കളും ചെറിയ 3 പെൺമക്കളുമായിരുന്നു. അധ്വാനിച്ച് വലിയ സാഹസികമായി മരത്തിൻ്റെ കൊമ്പിൽ ചില്ലിൽ കയറിയിട്ട് മരം മുറിക്കും ഞാൻ. അതുകൊണ്ട് നല്ല ശമ്പളമുണ്ടായിരുന്നു. എത്ര കനമുള്ള ലോഡും ഞാൻ ചുമക്കുമായിരുന്നു. അതുകൊണ്ട് നല്ല ശമ്പളമുണ്ടായിരുന്നു. ഉള്ള നാട്ടിൻ്റെ അടുത്ത് ഏറ്റവും നല്ല ഒരു സ്ഥലം തന്നെ കണ്ണായ ഒരു സ്ഥലം വാങ്ങിയിട്ട് ഞാനൊരു ചെറിയ വീട്, അന്നത്തതിൽ നല്ല ഒരു വീട് വെച്ചു. എൻ്റെ ഭാര്യയും മക്കളെയും ഞാൻ അല്ലറിയിച്ചില്ല, അലട്ടറിയിച്ചില്ല, പട്ടിണി കിട്ടില്ല. അധ്വാനിച്ച് അധ്വാനിച്ച് എൻ്റെ പൊന്നു മക്കളെ നന്നായി പഠിപ്പിച്ചു ഞാൻ, സ്നേഹത്തോടെ വളർത്തി ഞാൻ. ഉസ്താദേ, നല്ല സന്തോഷത്തിൽ ജീവിച്ചതാണ്. മൂത്ത മകന് കുറച്ച് പ്രായമായപ്പോ എൻ്റെ ഒരു സുഹൃത്തിന്റെ മകൻ മുഖേന അവർ ഞാനൊരു വിസ ശരിയാക്കിയിട്ട് UAE വിട്ടതാണ്. സുബ്ഹാനല്ലാഹ്, അതെൻ്റെ ഒരു കഷ്ടകാലത്തിന്റെ തുടക്കമായിരുന്നു. പക്ഷേ അവൻ ഗൾഫ് പോയപ്പോഴും നല്ല പണി കിട്ടിയപ്പോഴും ഞാനത് കാര്യമാക്കിയില്ല. ഞാൻ അധ്വാനിക്കുമായിരുന്നു, മരത്തിന്റെ പണിക്ക് ഞാൻ പോകുമായിരുന്നു. അവൻ ഫോൺ വിളിക്കാറുള്ളതും ലാൻഡ് ഫോണും മറ്റൊക്കെ വിളിക്കാറുള്ളത് അവൻ അവൻ്റെ ഉമ്മയെയാണ്. എന്നോട് കൂടുതലൊന്നും അവൻ സംസാരിക്കാറില്ല. ബഹുമാനം കൊണ്ടായിരിക്കും എന്നാ ഞാൻ മനസ്സിലാക്കിയത്. രണ്ടാമത്തെ മകനും പോയി, മൂന്നാമത്തെ മകനിൻ്റെ അടക്കം അങ്ങനെ ഓരോരുത്തരെ കൊണ്ടുപോയി. ഉസ്താദേ, അതിൻ്റെ ഇടയിൽ അതാ ഞാനൊരു മരത്തിന്റെ മേലെ കയറുമ്പോൾ കൈതെറ്റിയിട്ട് അബദ്ധത്തിൽ താഴെ വീണുപോയി. നട്ടെല്ലിനാണ് പരിക്ക് പറ്റിയത്. കുറേ നാളാശുപത്രിയിൽ ബോധമില്ലാതെ കടന്നു. പിന്നെ ബോധം തിരിച്ചു കിട്ടി. വീട്ടിലേക്ക് വന്നു, കയ്യിലൊരു വടിയായി. അങ്ങനെ നടക്കുന്ന സമയത്ത് എനിക്ക് ബോധ്യം വന്നു, ഞാൻ ആ വീഴ്ചയിൽ മരിച്ചു പോയിരുന്നെങ്കിൽ എത്ര ഹൈറായിരുന്നു. അല്ലാ, വടികുത്തി നടക്കുന്ന എന്നെ എൻ്റെ വീട്ടുകാർക്ക്, എൻ്റെ ഭാര്യക്കും മക്കൾക്കും ഒരു ഭാരമാണ്. എന്നോടവര് പരിഗണിക്കാറില്ല, മിണ്ടുന്നില്ല, വല്ലാത്തൊരവസ്ഥയായി പോയി. ശരീരത്തിന് ബാധിച്ച വേദനയേക്കാൾ എന്നെ വേദനിപ്പിച്ചത് എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും ഇടപെടലുകളായിരുന്നു. സുബ്ഹാനല്ലാഹ്, ഇടയിൽ മക്കൾ നല്ല വീട് കെട്ടാൻ വേണ്ടി ഉള്ള വീട് പൊളിച്ചു. ഉസ്താദുമാരെ തങ്ങന്മാരെ കൂട്ടിക്കൊണ്ട് ചെല്ല കുറ്റിയടിച്ചു. ഞാനെല്ലാം കൂടിക്കൊടുത്തു. കാരണം വലിയ പൈസക്കാരായ മക്കളെ ഉപ്പയല്ലേ, നമ്മളെ വിഷമാരും അറിയിക്കണ്ട. ഞാൻ കെട്ടിയ വീട് പൊളിക്കുമ്പോൾ അവരെന്നോടൊരു വാക്ക് ചോദിച്ചില്ല. അവർ നല്ല ഉഷാറായി കൊട്ടാരം പോലുള്ള വീട് കെട്ടി. 3 പെൺമക്കളെയും അവര് കെട്ടിച്ചു. ബാധ്യത എന്ന് എനിക്കറിഞ്ഞില്ല. പക്ഷേ ഒരു പുതിയ ആപ്പിളിനെ എടുക്കുമ്പോ, ഒരു പുതിയ ആപ്പിൾ അന്വേഷിക്കാൻ പോകുമ്പോ ഞാനല്ലേ അവരെ വളർത്തിയത്, ഞാനല്ലേ അവരെ വാപ്പ. പക്ഷെ ഒരു കലിമത്ത് മിണ്ടിയില്ല. കൈ കൊടുക്കാൻ, കാനത്തിന് കൈ കൊടുക്കാന്നുള്ള ബാധ്യതയല്ലാതെ മറ്റൊന്നും ഉണ്ടായില്ല. പക്ഷെ ഞാൻ ഒരാളോടും മിണ്ടാറില്ല, ഭക്ഷണം കഴിക്കാറില്ല എന്നല്ലേ അവര് പറഞ്ഞത്. ഭക്ഷണം വിളമ്പിത്തരാറില്ല, അടുക്കളയിൽ പോയി എടുത്ത് കഴിക്കലാണ് കഴിക്കേണ്ടി വന്നാൽ തന്നെ ഉള്ളത്. പലപ്പോഴും ഉസ്താദുമാരുടെ ഭക്ഷണത്തിന്റെ ബാക്കി ഞാൻ കഴിക്കാറുണ്ട്. ഞാൻ വലിയ പൈസക്കാരനാണ് ഉസ്താദുമാര് കരുതിയത്. ഉസ്താദിന്റെ തബറുക്കിന് വേണ്ടി കഴിക്കുന്നതെന്നാണ് അവർ മനസ്സിലാക്കിയത്. പലപ്പോഴും പള്ളിയുടെ ഉള്ളിൽ തന്നെയാണ് രാത്രി ഉറങ്ങാറുള്ളത്. മരിക്കുകയാണെങ്കിൽ എത്തിക്കാഫിൽ മരിക്കാമല്ലോ, വെള്ളം കിട്ടാത്ത വീട്ടിൽ പോയി മരിക്കേണ്ടതില്ലല്ലോ എന്നാലോചിച്ചിട്ടാണ്. ഉസ്താദേ, എൻ്റെ സ്വഭാവമാണോ നന്നാകേണ്ടത്? എൻ്റെ മക്കളെ സ്വഭാവമാണോ നന്നാകേണ്ടത്? ഭാര്യന്റെ സ്വഭാവമാണോ നന്നാകേണ്ടത്? എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും ഒരു മുന്നണിയിലാണ്, ഞാൻ ഒറ്റയ്ക്കാണ്. എന്നോട് എൻ്റെ മക്കളും ഭാര്യയും മിണ്ടാറില്ല. അവരെൻ്റെ മുഖത്ത് നോക്കി ബാപ്പാന്ന് വിളിക്കാറില്ല. എൻ്റെ ഭാര്യ എന്നെ പരിഗണിക്കാറില്ല. ഞാൻ കരയാത്ത രാത്രികളില്ല. എന്നിട്ട് എൻ്റെ സ്വഭാവം നന്നാകണോന്നാണോ അവള് പറയുന്നത്? ഉസ്താദേ, ഉസ്താദിന്റെ ദുആ ഉസ്താദ് കാര്യമായി ഒന്ന് തിരിച്ചു ദ്വാരക്കണം. മാത്രമല്ല, ഞാൻ സ്വർഗത്തിലോളെ കൂടെ വേണോന്നല്ലേ അവള് പറഞ്ഞത്. ദുന്യാവ് എന്നെ ഓളെ കൊണ്ട് കട്ടപ്പുകയായി. അവൾ എൻ്റെ കൂടെ സ്വർഗത്തിൽ എന്തായാലും വേണ്ട. ദ്വാരെന്ന ഉസ്താദ് തിരിച്ചു ദ്വാരക്കണം. KP Asnar ഉള്ള 1001 റുപ്യ.
അല്ലാഹ്, അധിക വീട്ടിലും ഈ ചിരിക്കുന്ന ബാപ്പമാരുടെ കൽബ് നീറുന്ന പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. അധിക വീട്ടിലും മക്കളും ഉമ്മയും ഒരു മുന്നണിയാണ്. പ്രായമായാൽ ഉപ്പ വേസ്റ്റാണ്, ഏറ്റവും ആ കുടുംബത്തിൽ വേസ്റ്റ് ഉപ്പയാണ്. ഒരു വിലയില്ലാത്ത സാധനമാണ് ഈ ഉപ്പ. ഒന്ന് വീണുപോയാൽ, അള്ളാഹു നമ്മളെ കാക്കട്ടെ, ഒന്ന് വീണുപോയാൽ ഒരു നയാ പൈസന്റെ വിലയില്ലാത്ത സാധനമായി മാറും ഈ ഉപ്പ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾ കാര്യമായി ശ്രദ്ധിക്കണേ. നിങ്ങളെ സ്വർഗം ഈ കണ്ണ് കുഴിയിലിറങ്ങിപ്പോയ, കവിളൊട്ടിപ്പോയ, സ്കിന്നിന് ചുളിവ് ബാധിച്ച വടിയും കുത്തി നടക്കണ മനുഷ്യനില്ലേ, ഇന്നമാഹുവ ജന്നതുകി വനാറുകി, അവൻ മാത്രമാണ് നിന്റെ സ്വർഗമെന്ന് പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹി. ഭർത്താവിന്റെ പൊരുത്തമില്ലാത്തവർക്ക് സ്വർഗമില്ല. ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു, ബറക്കത്തിന് വേണ്ടി ഓർമ്മപ്പെടുത്തുന്നു. സയ്യിദത്തുനാ ഫാത്തിമത്തു സഹ്റ ബത്തൂൽ റളിയല്ലാഹു അൻഹാ, ഫാത്തിമ ബീവിന്റെ കൂടെ സ്വർഗത്തിലെത്താൻ അള്ളാഹു നമുക്ക് അവസരം നൽകട്ടെ. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് വന്നതാണ്. സുബ്ഹാനല്ലാഹ്, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ക്ഷീണത്തിൽ പനിച്ച് കിടക്കുകയാ. അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിന്റെ അടുക്കലേക്ക് വന്നു, തലമുടി മെല്ലെ തടവിക്കൊടുത്തു. ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹുവിനോട് പറയാണ്, അലിയേ, ബാപ്പ മരിക്കുമ്പോൾ എൻ്റെ കാതിലൊരു സ്വകാര്യം പറഞ്ഞിരുന്നല്ലോ, ആ സ്വകാര്യം ഞാൻ മരിക്കുന്നു എന്നതാണ്. അപ്പോഴാണ് ഞാൻ സങ്കടം കൊണ്ട് കരഞ്ഞുപോയത്. അപ്പൊ എന്നെ വിളിച്ചിട്ട് രണ്ടാമത് പറഞ്ഞു, നീ കരയണ്ട, എൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ട് എന്നിലേക്ക് വരുന്ന നീ തന്നെയാണ്. 6 മാസമായി ബാപ്പാൻ്റെ അടുക്കൽ പോകാൻ സമയമായി. അതുകൊണ്ട് അലിയേ, വലിയ സങ്കടത്തോടെയാണ് പറയുന്നത്, അലിയേ, ബാപ്പാൻ്റെ അടുക്കലേക്ക് പോവുകയാണ്, അതൊരു സന്തോഷമാണ്. പക്ഷെ എന്നാലും ഭർത്താവ് എന്ന നിലക്ക് നിങ്ങളുടെ കടപ്പാടും കടമയും വീട്ടാൻ ഈ ഫാത്തിമാക്ക് കഴിഞ്ഞിട്ടില്ല. മുത്തുനബിന്റെ പൊന്നുമോളാണ്, അലി റളിയല്ലാഹുവിന്റെ ഭാര്യയാണ്. മുത്തായ തങ്ങൾ എങ്ങനെയും സ്വർഗത്ത് കയറ്റും. പക്ഷെ എന്നാലും ഭർത്താവിനോട് പറയാണ്, നിങ്ങളെ ശരിക്കും നിങ്ങളെ ബാധ്യത നിറവേറ്റാൻ എനിക്ക് പറ്റിയിട്ടില്ല, അതുകൊണ്ട് എൻ്റെ അടുക്കൽ നിന്ന് വന്നതെല്ലാം മാപ്പ് നൽകണേ. കാരണം മരിക്കുമ്പോ ഭർത്താവിന്റെ പൊരുത്തില്ലെങ്കിൽ നരകത്തിലാണ് എന്നാ തങ്ങൾ പറഞ്ഞത്, പൊരുത്തത്തിൽ മരിച്ചാ സ്വർഗത്തിലാണ് എന്നാണ്. ആ പറഞ്ഞ നേതാവിന്റെ പൊന്നുമകളാണ് പറയുന്നത്. പോകുന്ന സമയത്ത് കുറേ വസിയ്യത്ത് പറയാണ്, അലിയേ, ഏത് സമയത്ത് ഞാൻ പകല് മരിച്ചാൽ നിങ്ങൾ പകലിൽ ഖബറടക്കല്ലേ, നിങ്ങൾ രാത്രിയിലല്ലാതെ എന്നെ ഖബറടക്കരുത്. അപ്പൊ ചോദിക്കുന്ന ട്യൂബ് ലൈറ്റ് കത്തുന്ന കാലമൊന്നും അല്ലല്ലോ, എണ്ണ വിളക്ക് കത്തിക്കണ കാലല്ലേ. എന്തിനാണ് അലി, എന്തിനാണ് ഫാത്തിമ പാതിരാക്ക് രാത്രിയിൽ പറയുന്നത്? അലിയേ, എന്റെ സൗന്ദര്യം ഒരാളും കാണാതിരിക്കാനാ. ആളുകൾ എടുത്തു കൊണ്ടുപോകുമ്പോ മയ്യത്ത് കൊണ്ടുപോകുമ്പോ ചോദിക്കൂല ആരാ മരിച്ചത്? ഫാത്തിമ, മുത്തുനബിന്റെ മകളെ മയ്യത്താണ്, അലിയിന്റെ ഭാര്യയുടെ മയ്യത്താണ്. തങ്ങളെ പൊന്നുമോളെ മയ്യത്ത് കാണാൻ ആളുകൾ വരും. അപ്പം മൂന്നതാ രണ്ട് കഷ്ണം കഫംപുടയിലും മയ്യത്ത് അതാ നിസ്കാര കുപ്പായത്തിലൊക്കെ മയ്യത്ത് കഫംപുടയിൽ ചുറ്റിയാൽ കഫംപുടയുടെ പുറത്തുണ്ടാവുമല്ലോ ഒരു സൗന്ദര്യം, അത് മറ്റുള്ളവരെ കാണാൻ ഇടവരണ്ട. അതുകൊണ്ട് പകല് മരിച്ചാലും സുബഹിക്ക് മരിച്ചാലും മഗ്‌രിബ് കഴിയാതെ ഖബറടക്കാൻ കൊണ്ടുപോകണ്ട. സുബ്ഹാനല്ലാഹ്, വസിയത്തങ്ങ് പറഞ്ഞു. ഫാത്തിമ ബീബി പോവുകയാണെന്ന് മനസ്സിലാക്കിയപ്പോ ലികുല്ലി ജിത്തിമാഇൻ മിൻ ഖലീലൈനി ഫുർഖതു വകുല്ലു ലദീ ദൂനൽ ഫിറാഖി ഖലീലു വഇന്ന ഇഫ്തിറാഖി ഫാത്തിമ ബഅദ അഹ്മദി ദലീലുൻ അലാ അല്ലാ യദൂമ ഖലീലു. മുത്തായ തങ്ങളുടെ പുതിയ പിള മതിയായ ഫാത്തിമ ബീവിന്റെ ഭർത്താവ് അതാ സിംഹഗർജനം നടത്തുന്ന ഏറ്റവും വലിയ പണ്ഡിത സ്വഹാബിയായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു സങ്കടം കൊണ്ട് പാടുകയാണ്, അല്ലാ, ഏത് കൂട്ടുകെട്ടും മുറിഞ്ഞു പോകുമല്ലോ അല്ലാ, ദുനിയാവിലൊരു സൗഹൃദവും നിലനിൽക്കുന്നതില്ലല്ലോ അല്ലാ, ദുനിയാവിലൊരു ബന്ധങ്ങളും മുറിയാത്തതില്ലല്ലോ അല്ലാ. വഇന്ന ഇഫ്തിറാഖി ഫാത്തിമ ബഅദ അഹ്മദി ദലീലുൻ അലാ അല്ലാ യദൂമ ഖലീലു. മുത്തായ തങ്ങൾ മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങൾ പോയ സങ്കടം തീരുന്നതിന് മുൻപേ മുത്തായ തങ്ങളെ പൊന്നുമോളും യാത്ര പറയുകയാണല്ലോ, ദുനിയാവിൽ ഒരു ഖലീലും നിലനിൽക്കുന്നതല്ല എന്നിതിനേക്കാൾ തെളിവെന്തിനാണ് അല്ലാഹ്. അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളോട് പൊരുത്തം ചോദിച്ചുകൊണ്ടാണ് നമ്മളെ സ്വർഗത്തിലെ നേതാവ് ഫാത്തിമ ബീബി വട ചൊല്ലിയത്. അലി റളിയല്ലാഹുവിന്റെ പൊരുത്തം ആവശ്യപ്പെട്ടുകൊണ്ടാണ്. പരയങ്ങാനത്തുള്ള ഫാത്തിമമാരെ, ഖദീജമാരെ, ആയിഷമാരെ, ചെറുപ്പക്കാരികളെ, പ്രായമുള്ള ഉമ്മമാരെ, ഈ നമുക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഭർത്താവ് എന്ന് പറയുന്ന സാധനമില്ലേ, അവൻ കറുത്തവനായാലും വെളുത്തവനായാലും തടിച്ചവനായാലും മെലിഞ്ഞവനായാലും സ്റ്റൈലുള്ളവനായാലും ഫ്രീക്കനായാലും അല്ലാത്തവനായാലും നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അവന്റെ പൊരുത്തമില്ലാതെ നിനക്ക് സ്വർഗമില്ല. അതുകൊണ്ട് ഭർത്താവിന്റെ ഖിദ്മത്തിലായി ഭാര്യയോട് സ്നേഹത്തോടെ പെരുമാറിയിട്ട് നല്ല കുടുംബജീവിതമുണ്ടാക്കിയെടുത്തു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്കൊന്ന് കാണണം. ഫാത്തിമ ബീവിയെ സ്വർഗത്തിലൊന്ന് കാണണം. വഅദ് കേട്ടത് അവരോടൊന്ന് പങ്കുവെക്കണം. അവരുടെ ചരിത്രങ്ങൾ അവരിൽ നിന്ന് നമുക്കൊന്ന് കേൾക്കണം. അർഹമുർറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, നീ ഞങ്ങളെ മജ്ലിസിന് ഇജാബത്തുള്ള മജ്ലിസായി കബൂൽ ചെയ്യണേ അല്ലാഹ്.